ലോകത്തെ നിയന്ത്രിക്കുന്ന മുദബ്ബിറുൽ ആലം കോഴിക്കോട്ടുകാരനായ ഒരു മടവൂരാണെന്ന് സമൂഹത്തിന്റെ മുമ്പിൽ എല്ലായിടത്തും നടന്ന് പ്രചരിപ്പിക്കുന്ന ഒരു കാലം. ഈ സംഘടന അതിശക്തമായി പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് നാടിന്റെ മുക്കുമൂലകളിലൂടെ, മുഖാമുഖങ്ങളിലൂടെ, അതുപോലെ തന്നെ ചോദ്യോത്തര സംവിധാനങ്ങളിലൂടെ, പ്രഭാഷണങ്ങളിലൂടെ, ഖണ്ഡനങ്ങളിലൂടെ, സംവാദങ്ങളിലൂടെ ആ മുദബ്ബിറുൽ ആലം വാദത്തെ പൊളിച്ചെഴുതിയപ്പോൾ മർക്കസിന്റെ താവളങ്ങളിൽ വരെ അത് കിടിലം കൊണ്ടോ അതിന്റെ ശബ്ദം. നിങ്ങൾ ആലോചിക്ക്, എന്തിനാണ് ഈ ആരോഗ്യം ചെലവഴിക്കുന്നത് ഈ യുവത? എന്തിനാണ് ഈ തസ്ഫിയകൾ സംഘടിപ്പിക്കുന്നത് ഈ ചെറുപ്പക്കാര്? സഹോദരന്മാരെ, അതിന്റെ ഫലമാണ് വിശ്രമമില്ലാത്ത നമ്മുടെ ഈ വിശുദ്ധ മാർഗത്തിലുള്ള തൗഹീദിന്റെ മേഖലയിലെ പോരാട്ടത്തിന്റെ ഫലമാണ്. വലിയ ഉസ്താദിന്റെ അനുയായികൾക്കിടയിൽ അതാ തർക്കമുണ്ടായി. മുദബ്ബിറുൽ ആലം അള്ളയല്ലാതെ ഉണ്ട് എന്ന് വിശ്വസിച്ചാൽ അത് ശിർക്ക് തന്നെയാണ് എന്നവര് മാറ്റിപ്പറഞ്ഞു. മുദബ്ബിറുൽ ആലമാണ് മടവൂരെന്ന് പറഞ്ഞുകൂടാ. ലോകത്തെ മൊത്തം നിയന്ത്രിക്കുക എന്നുള്ള കഴിവ് ലോകത്തെ സൃഷ്ടിച്ചവനാരോ ആ സ്രഷ്ടാവായ റബ്ബിന്റെ മാത്രം വിശേഷണമാണ്. മുൻഫരിദുൻ ബിൽ ഖൽഖി വത്തദ്ബീരി. റഹ്മാനായ റബ്ബ് അവൻ മാത്രമാണ് ഖാലിഖെങ്കിൽ, അവൻ മാത്രമാണ് പടച്ചവനെങ്കിൽ, അവൻ മാത്രമാണ് ലോകത്തെ മൊത്തം നിയന്ത്രിക്കുന്നവൻ. അതുകൊണ്ട് ആ പദവി മടവൂരിനോ മറ്റാർക്കെങ്കിലുമോ ആരെങ്കിലും ആരോപിച്ചാൽ അത് സുന്നികൾ അംഗീകരിക്കുന്ന, സമസ്ത അംഗീകരിക്കുന്ന തൗഹീദല്ല എന്ന് ഉലമാ സമ്മേളനം വിളിച്ചു കൂട്ടിയിട്ട് മുസ്ലിയാക്കന്മാര് തിരുത്തുന്നു. പക്ഷേ എന്നാലും ആ മുദബ്ബിറുൽ ആലം വാദവുമായി പലരും ഊരു ചുറ്റുന്നുണ്ട്. അവരെ നമുക്ക് നന്നാക്കാനുണ്ട്. അവരെ മാത്രമല്ല, ഈ മുദബ്ബിറുൽ ആലം വാദം ശിർക്കാണെന്ന് പറയുന്നവരിലും ഇനിയും മാറ്റങ്ങൾ വരാനുണ്ട്. അതെന്താ? അവര് ലോകത്തിന്റെ മൊത്തം നിയന്ത്രണം മടവൂരിനാണെന്ന് പറഞ്ഞാൽ ശിർക്കാണെന്ന് സമ്മതിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ. പക്ഷേ ലോകത്തിന്റെ ഏത് ഭാഗത്ത് നടക്കുന്ന സംഗതികളും മടവൂര് കാണുന്ന ബസീറുൽ ആലമാണ് എന്ന് അവരിപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. ലോകത്തിന്റെ ഏത് ഭാഗത്ത് നിന്ന് വിളിച്ചാലും ആ വിളി കേൾക്കുന്ന സമീഉൽ ആലമായിട്ട് ലോകത്ത് വേറെയും ആളുണ്ടെന്നവർ വിശ്വസിക്കുന്നുണ്ട്. ലോകത്തിന്റെ ഏത് ഭാഗത്തുള്ളവർ വിളിച്ചാലും ഉത്തരം കൊടുക്കാൻ കഴിവുള്ള മുജീബുൽ ആലമായി കൊണ്ട് വേറെയും ആളുണ്ടെന്നവർ വിശ്വസിക്കുന്നുണ്ട്. ലോകത്ത് എന്ത് നടക്കുന്നുണ്ടെങ്കിലും അതൊക്കെ അറിയുന്നുണ്ട് എന്ന അലീമുൽ ആലമായി അവർ ഔലിയാക്കളെ വിശ്വസിക്കുന്നുണ്ട്. എല്ലാ കഴിവുകളും അവർക്കല്ല അങ്ങ് തീരെഴുതി കൊടുത്തിരിക്കുകയാണെന്നും അവരൊക്കെ എല്ലാത്തിനും കഴിവുള്ള ഖദീറുൽ ആലമാണെന്നും അവർ വിശ്വസിക്കുന്നുണ്ട്. ഇതിലെന്തേ മാറ്റം വരാതെ പോയത്?
ഇത് ചിന്തിക്കണം നിങ്ങൾ, ഈ വശം നിങ്ങൾ ആലോചിക്കണം. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സമസ്തയുടെ ആളുകളുണ്ടെങ്കിൽ അവർ ആലോചിക്കണം, എന്താണ് വ്യത്യാസം? ലോകത്തെ മൊത്തം നിയന്ത്രിക്കുന്നത് മടവൂരാണെന്ന് പറഞ്ഞാൽ ശിർക്കാണെന്ന് മുസ്ലിയാക്കളിൽ ഒരു വിഭാഗം ഇപ്പൊ പറയുന്നുണ്ട്. അതേ അവസരത്തിൽ അവർ തന്നെയും എവിടുന്ന് വിളിച്ചാലും എല്ലാം കേൾക്കും, എല്ലാം കാണും, എല്ലാം അറിയും, എല്ലാവർക്കും ഉത്തരം കൊടുക്കും, എല്ലാത്തിനും കഴിയും എന്ന് വിശ്വസിക്കുന്നുമുണ്ട്. അത് ശിർക്കാണെങ്കിൽ ഇതെങ്ങനെ ശിർക്കല്ലാതായി? ഇത് ശിർക്കല്ലെങ്കിൽ പിന്നെ അതെങ്ങനെ ശിർക്കായി? ഈ വ്യത്യാസം ഒന്ന് പറഞ്ഞു കൊടുക്കണ്ടേ ജനങ്ങൾക്ക്?